ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ റവ കൊണ്ടുള്ള നല്ലൊരു ഇടിയപ്പമാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. റവ, റോസ്റ്റഡ് റവ കടയിൽ വാങ്ങാൻ കിട്ടും. അത് മിക്സിയുടെ ജാറിലിടാം. ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. നല്ലവണ്ണം പൊടിച്ചിട്ട് വരാം. അതായത് നല്ലവണ്ണം പൊടിഞ്ഞിട്ടുണ്ട്, കണ്ടോ. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിക്കാം. ആ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു. ഇതിലേക്ക് ഒരു കാൽ ടേബിൾ സ്പൂൺ കാൽ ടേബിൾ സ്പൂൺ ഉപ്പിടാം. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇനി ഈ പൊടിച്ച മാവിലോട്ട് അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് ചെയ് ഒഴിക്കാവുന്നതാണ്. വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതാ വെള്ളം നല്ല വെട്ടി തിളച്ചിട്ടുണ്ട്. വെട്ടി തിളയ്ക്കണം വെള്ളം നല്ല. അപ്പോൾ നമുക്കത് അടുത്ത് തന്നെ നമ്മൾ മാവ് ദൂരെ കൊണ്ടുപോകല്, ഗ്യാസിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുവച്ചിട്ട് നമുക്ക് ഈ വെട്ടി തിളയ്ക്കുന്ന വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ അടച്ച ഒരു പത്ത് മിനിറ്റ് ഇരിക്കട്ടെ. ഇനി തട്ടെടുത്തിട്ട് നമുക്ക് ശകലം ഓയിൽ പുരട്ടി കൊടുക്കാം, വെളിച്ചെണ്ണ. എന്നിട്ട് ഇതിലെല്ലാം അടുത്ത തട്ടിൽ. എന്നിട്ട് മാവ് നമുക്ക് നോക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ആ മാവ് നല്ല കണ്ടോ, അല്ല ഇങ്ങനെ ഒന്ന് നല്ലവണ്ണം ഒന്ന് കുഴച്ച് പരുവപ്പെടുത്തി വെക്കണം. എന്നാലേ അങ്ങനെ ഉണ്ടോ. ഇനി ഇതിലും കൂടി കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കാം, ഇതിൻ്റെ അകത്തും കൂടി. എന്നിട്ട് നമുക്ക് മാവെടുത്ത് വയ്ക്കാം. അങ്ങനെ ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ റവ കൊണ്ട് ഉപ്പുമാവ് മാത്രമല്ലേ ഉണ്ടാക്കത്തുള്ളൂ. ഇത് ഇതും നമുക്ക് എളുപ്പം തന്നെ ഉണ്ടാക്കാം. നല്ല രുചിയോടെ കഴിക്കാം. എല്ലാവർക്കും ഉപ്പുമാവ് ഇഷ്ടപ്പെടത്തില്ല. എന്നിട്ട് ഇത് വെച്ച് ഇങ്ങനെ ഇനി ഇതിൻ്റെ അടിയിലോട്ട് തിരുമ്മിയ തേങ്ങ ഇടാം. അങ്ങനെ ഇട്ടിട്ട് നമുക്കത് പിഴിഞ്ഞൊഴിക്കാം. ആ ഇതുപോലെ ഒന്നിലും പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ ചെയ്യാം. അങ്ങനെ അടുത്തതിൽ എളുപ്പം തന്നെ പിഴിഞ്ഞെടുക്കാൻ പറ്റും. ആ കണ്ടോ, അടുത്തതിലും ആ കണ്ടോ, ഇങ്ങനെ എടുക്കാവുന്നതാണ്. ഇനി നമുക്കൊരു സ്റ്റീമർ എടുത്തിട്ട് ഇഡലിയൊക്കെ ആവിക്കുന്ന പാത്രം എടുത്തിട്ട് നമുക്കത് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു. ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ തട്ടെടുത്ത് വയ്ക്കാവുന്നതാണ്. അടച്ചു വയ്ക്കാം. ഇപ്പോൾ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ആ കണ്ടോ, നല്ല Idiyappam തയ്യാറായിട്ടുണ്ട്. കണ്ടോ, അടച്ചു വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. ഓഫ് ഫ്ലെയിം ഓഫ് ചെയ്ത് തന്നെ വയ്ക്കുക. അതാ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. കൃത്യം ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കണം. ചെറിയ ബർണറിൽ തന്നെ വയ്ക്കുക. വലിയ ബർണറിൽ വയ്ക്കല്ലേ, ചെറിയ ബർണറിൽ. ഏത് ഗ്യാസ് സ്റ്റൗവിനും ചെറിയ ബർണർ കാണും. ചെറിയ ബർണറിൽ തന്നെ ഇഡലി ആയാലും ഇരുപത് മിനിറ്റ്, Idiyappam ആയാലും. എന്നാൽ ഇനി നല്ല സോഫ്റ്റ് Idiyappam തയ്യാറായിട്ടുണ്ട്. കണ്ടോ, ആവി പറക്കുന്ന നല്ല, സാധാരണ അരിപ്പൊടി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അരിപ്പൊടി കൊണ്ടുള്ള ഇടിയപ്പത്തിനേക്കാളും വളരെയധികം രുചിയാണ് ഇതിന്. നമുക്ക് മാറ്റാം തട്ടിനെ അതിലോട്ടെടുത്ത് വയ്ക്കാം. കണ്ടോ, കണ്ടോ, വളരെ സോഫ്റ്റായിട്ട് Idiyappam. കണ്ടോ. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. നിങ്ങളിപ്പോൾ ഉടനെ തന്നെ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, വേറിട്ടുള്ള ഒരു രുചിയിൽ. ഇനി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ബൈ.